ഒരു പെണ്ണിന്റെ കഴുത്തടത്തിട്ടില്ല അപ്പൊ ഇങ്ങനെ ഒന്നും ചെയ്യാത്ത ഒരു നല്ലൊരു മനുഷ്യനെ അദ്ദേഹത്തെ ഈ ജയിലിൽ കൂട്ടിയിടുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ഖേദകരമാണ് നമുക്കറിയാലോ അദ്ദേഹത്തിന് എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തത് ഒരു സ്പെഷ്യൽ സ്ക്വാഡൊക്കെ രൂപീകരിച്ചാണ് വയനാട് ജാമ്യം പോലും എടുക്കാനുള്ള സമയം കൊടുക്കാതെ ഹെമാ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രതികളുണ്ടായിരുന്നല്ലോ പ്രതികളൊന്നും ആരോപിച്ചവരുണ്ടായിരുന്നല്ലോ അവര് അവർക്കൊന്നും ഇതൊന്നും അല്ലായിരുന്നല്ലോ മാസങ്ങളും ആഴ്ചകളും മാസങ്ങളുമാണ് അവർക്ക് മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയുള്ള അവസരം കൊടുത്തത് ഇവിടെ ആരെയും പീഡിപ്പിക്കാത്ത ആരെയും വേദനിപ്പിക്കാത്ത ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്ന ഒരുപാട് പേർക്ക് അന്നം കൊടുക്കുന്ന ചികിത്സാ സഹായം കൊടുക്കുന്ന അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഈ സബ്ജയിലിനകത്ത് അദ്ദേഹം ആ ഇപ്പൊ ആറ് ദിവസം കൊണ്ട് കിടക്കുകയാണ് ഇതൊരു നീതികേട് തന്നെയാണ് ഇതിനെതിരെ നമ്മൾ ഒരുമിച്ച് പോരാടണം ദിവസം എന്ന് ഇപ്പൊ ന്യൂസ് വരുന്നത് എപ്പോ പറഞ്ഞു അല്ലല്ല പതിനാല് ദിവസം പതിനാല് ദിവസം ഒരു കേസിൽ റിമാൻഡ് ചെയ്യുന്നത് സ്വാഭാവികമാണത് അത് അത് ഏത് കേസിലെ പ്രതിയായാലും ശരി തന്നെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്യും പക്ഷെ ജാമ്യം എപ്പോ വേണേലും കൊടുക്കാം ഒരു ദിവസം ഒറ്റ ദിവസം ഇതൊക്കെ ഒരു ഒറ്റ ദിവസം കൊണ്ട് കിട്ടേണ്ടതാണ് മനസ്സിലായില്ലേ ഇതൊന്നും പ്രത്യക്ഷ ഒരു റിമാൻഡ് എന്ന് പറഞ്ഞാൽ നടപടി പിറ്റേ ദിവസം ജാമ്യം കൊടുക്കേണ്ട കേസാ അതിനാണ് നാല് ദിവസം അദ്ദേഹം ഈ ദ്വയാർത്ഥം പറഞ്ഞതുകൊണ്ട് കൊണ്ട് ദ്വയാർത്ഥം അങ്ങനെയാണെങ്കിലും കൂടെ സിനിമകൾ ഇറങ്ങാൻ പാടില്ലല്ലോ അങ്ങനെയാണെങ്കിൽ മറ്റു കാര്യങ്ങൾ ഇവിടെ ആര് സംസാരിക്കുന്നില്ല ദയാർത്ഥം ഇല്ലാത്തത് അങ്ങനെ നമ്മളെ മണി മണി മണിയാസൻ എന്താ പറയുന്നത് അദ്ദേഹം ഇതിനേക്കാൾ എന്തുമാത്രം ദയാർത്ഥം പറയുന്നുണ്ട് എന്നിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു അങ്ങനെ എത്ര പേരുണ്ട് ഇപ്പൊ നമ്മൾ പറയില്ലേ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ നമ്മൾ എല്ലാ പേരും ഈ ദയാർത്ഥം പറയുന്നവർ തന്നെ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാവരും അറസ്റ്റ് ചെയ്തേണ്ടിവരും അതൊക്കെ ഇതൊക്കെ വേറെ ഉടായ്പാണ് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ഇതൊക്കെ അനീതിയാണ് ഒരു മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് ഇപ്പൊ ബോച്ചയോട് ചെയ്തിരിക്കുന്നത് ഹണിറോസിന്റെ പരാജയമാണ് ഓരോ നിപക്ഷവും അതിന് മാറ്റമൊന്നുമില്ല കണി റോസ് നശിക്കാൻ പോവുക അതിനുള്ളതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും അദ്ദേഹത്തിന് അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോ ആർക്കാണ് ഇവിടെ പിന്തുണ കൂടുന്നത് കണി റോസിനാണോ കണി റോസിനൊരിക്കലും പിന്തുണ കൂടുന്നില്ല കുറയുകയാണ് അതാദ്യം മനസ്സിലാക്കണം ഇവിടെ ജനകീയ ഭരണമാണ് ഇവിടെ നടക്കുന്നത് നമ്മുടെ ഭരണഘടനയിൽ ജനാധിപത്യമാണോ അത് അപ്പോ ജനങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം പറയും ആ അഭിപ്രായം പറയുമ്പോ അത് അതിൽ ആർക്കും പൊള്ളേണ്ട കാര്യമില്ല അവരുടെ വിജയം മനസ്സിലായില്ലേ ഇറങ്ങിക്കഴിഞ്ഞാലും അദ്ദേഹം അദ്ദേഹത്തിന്റേതായിട്ടുള്ള ധനതാശ്വസം ഇല്ല അദ്ദേഹം പറയണെന്ന എന്റെ അഭിപ്രായം ഞാൻ ഞങ്ങൾ പറയും തീർച്ചയായിട്ടും രാഷ്ട്രീയം ഉണ്ടല്ലോ അല്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രി എങ്ങനെയാണ് ഒറ്റ ദിവസം കൊണ്ട് ഈ കണി റോസിനെ വിളിക്കേണ്ട കാര്യം എന്തോ കണി റോസ് മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചെന്ന് കണി റോസ് എന്നെ പറയാണ് ഡി ജി പി ആയിട്ട് സംസാരിച്ചെന്ന് പറയുന്നു അതിന് മാത്രം ഇവിടെ എന്താ നടന്നേ ഒരു കൊലപാതകം ഇവിടെ എത്ര സ്ത്രീകൾക്ക് എന്താ ഇരകളായിട്ടുള്ള സ്ത്രീകൾക്ക് എവിടെയാ നീതി കിട്ടുന്നത് അവരെ ആരെങ്കിലും മുഖ്യമന്ത്രി വിളിച്ചതായിട്ട് നമുക്കറിയോ എത്രയോ പ്രമാദമായിട്ടുള്ള കേസുകൾ ഈ അടുത്ത കാലത്തായിട്ട് വന്നു ആരുടെയെങ്കിലും കാര്യത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടോ നമ്മുടെ കലാലയങ്ങളുണ്ടല്ലോ സ്കൂളുകളിൽ ഇപ്പൊ മയക്കുമരുന്നുകൾ ഒരുപാടുണ്ടോന്ന് ഓരോ സ്കൂളിന്റെയും കണക്ക് വെച്ചു ജില്ല കണക്ക് വെച്ചിട്ടുണ്ടായിരുന്നു അതിൽ ഏതെങ്കിലും ഒരു ഈ മയക്കുമരുന്നുകൾ നിർത്തണമെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ഒരു കോള് ചെയ്തായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും അറിയോ അദ്ദേഹത്തിന്റെ ഒരു കോള് പോലെ ഒരു കോൾ അദ്ദേഹം ഇപ്പോ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കലാലയങ്ങളിൽ മയക്കുമരുന്ന് മൊത്തം അപ്പൊ നിൽക്കില്ലേ ഇതുപോലൊരു സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിച്ചൂടെ അതൊക്കെ ചെയ്യേണ്ടത് ആദ്യം അല്ല ചേട്ടൻ പിണറായി കൈ കൈ ഉണ്ടെന്ന് പറഞ്ഞില്ല പിണറായി എങ്ങനെ മുഖ്യ ഈ കേസിൽ പുള്ളിക്കാരൻ ഒരു പുള്ളിക്കാരി ഒരു പോസ്റ്റ് ഇട്ടുടനെ അതിലിടപെട്ടു എന്നുള്ളതാണ് അപ്പൊ ഇത്രയും വലിയ പ്രമാദമായിട്ടുള്ള കേസ് വേറെ ഇല്ലയോട്ടതാണോ മുഖ്യമന്ത്രി ഇടപെടണം പക്ഷെ ഒരു കാര്യം ഈ അനന്തമായിട്ട് അനന്തമായിട്ടൊരാളിനെ നീതി നിഷേധിക്കുന്നതാണ് തെറ്റ് മുഖ്യമന്ത്രി എല്ലാ കേസിലും ഇടപെടണം ഈ കേസ് മാത്രമല്ല എനിക്കൊരു കാര്യം ജനാധിപത്യം ഈ കേസ് മാത്രമല്ല എല്ലാ കേസിലും ഇടപെടണം മുഖ്യമന്ത്രി ഇതിന് കാണിച്ച ആവേശം എല്ലാത്തിലും കാണിക്കണമെന്നാണ് ഞാൻ ഈ പാർട്ടിക്കാരനായതുകൊണ്ടാ പറയണം ഇത്രയും ശക്തമായിട്ട് കേട്ടോ ഞാൻ ഇടപക്ഷക്കാരനായത് കൊണ്ടാ പറയണം അപ്പൊ കേസ് കൊടുത്താലല്ലേ നമുക്ക് അറസ്റ്റ് വരുവുള്ളൂ ഇപ്പൊ ചേട്ടൻ പറഞ്ഞു പ്രയോഗം സ്വാഭാവികമായിട്ട് നടക്കുന്ന അതിനെതിരെ ആരെയും കേസ് കൊടുത്താലാണ് പനിർ കേസ് കൊടുത്താരണല്ലോ കൊടുത്തായിരുന്നല്ലോ അദ്ദേഹത്തെ അദ്ദേഹത്തെ റിമാൻഡ് ചെയ്ത് കൊണ്ടല്ല അത് ആദ്യം മനസ്സിലാക്കണം ആ രഹസ്യമൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ആകാനേ വഴിയുള്ളൂ അവരുടെ കൈ പിടിച്ചു അവരുടെ കൈയല്ല യഥാർത്ഥത്തിൽ പിടിച്ചത് ബോച്ചയുടെ കൈയാണ് പിടിച്ചത് ആ വ്യാഖ്യാനിക്കല്ലോ അല്ലല്ല ഈ ഡബിൾ മീനിങ് പറഞ്ഞെന്ന് പറഞ്ഞു ഒരു കമന്റ് ഇട്ടത് കൊണ്ട് ഒരാളെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാനുള്ള വകുപ്പില്ല ഇന്ത്യൻ ഭരണഘടനയിൽ അതാദ്യം മനസ്സിലാക്കണം അപ്പൊ അങ്ങനെ റിമാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കൈ പിടിച്ചു അതിന് വേറെ എന്തെങ്കിലും അർത്ഥം അവര് ഈ രഹസ്യമൊഴിയിൽ പറഞ്ഞിട്ടാണ് തീർച്ചയായിട്ടും തലരുതെ പുള്ളിക്കാരൻ ഇപ്പോ വീടും ാണ് പരാതി കൊടുത്തത് അപ്പോ ഇതിന്റെ ഇടയ്ക്ക് ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് പറയാൻ കാരണം അതാണ് പരാതി കൊടുത്തു ഉടനെ മുഖ്യമന്ത്രി ഇടപെടുന്നു ഡി ജി പി ഇടപെടുന്നു സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിക്കുന്നു ഉടനെ വയനാട് അതെ ഉണ്ട് എന്ന് അതെങ്ങനെയാണ് ഈ വയനാട് ഉണ്ട് എന്നുള്ള മനസ്സിലാക്കിയത് മനസ്സിലാക്കണ്ടേ അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ അതെ അപ്പൊ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം എടുക്കാനുള്ള സമയം കൊടുക്കണ്ടേ അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ ജാമ്യം എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് അറസ്റ്റ് ചെയ്തത് ഒരു ഒരു ബോച്ചെ പറഞ്ഞത് ഞാൻ കേട്ടതാ ഞാൻ കേട്ടതാ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടി പോയപ്പോഴാണ് വണ്ടി പറഞ്ഞു പിടിച്ചത് എന്നുള്ളതാണ് പറഞ്ഞത് അതാണ് പറഞ്ഞത് ഞാൻ കേട്ടത്